രാഷ്ട്രീയ അനുഭവം, ഞാൻ അമ്പത്തിരണ്ടില് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ആദ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിൽ പ്രവർത്തിച്ച അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സ്ഥാനാർത്ഥി തന്നെ. അവിടുന്ന് പിന്നെ മൂന്ന് കൊല്ലകാലം സ്വന്തമായിട്ടുള്ള കൂലിപ്പണിക്ക് പോവുക എന്നുള്ള ഏർപ്പാടിലായിരുന്നു. അമ്പത്തഞ്ചിൽ വേലൂർ കനാൽ തൊഴിലാളിയായിരുന്നു. അവിടെ ഈ കൂലിയുടെ പ്രശ്നത്തിൻ്റെ പേരിൽ വളരെ ചുരുങ്ങിയ കൂലിയാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. സമയമാണെങ്കിൽ കാലത്ത് നേരത്തെ പോയി ഓരോരുത്തരുടെയും പണിയായുധങ്ങളെടുക്കണം. ഒരു ആറു മണിക്ക് പോയി പണിയായ ആയുധങ്ങളെടുക്കണം. അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ വീണ്ടും ജോലിക്ക് കയറണം. അപ്പോൾ ജോലി സമയം വളരെയധികം, കൂലിയാണെങ്കിൽ വളരെ ചെറിയ കൂലിയാണ്. ഇതിനെതിരായി അവിടെ യൂണിയൻ എ എസ് എൻ നമ്പീശ മാഷുടെ നേതൃത്വത്തിൽ അവരെ വിളിച്ച് ഒരു കനാൽ തൊഴിലാളി യൂണിയൻ രൂപീകരിച്ചു. പ്രസിഡന്റ് നമ്പീശ മാഷും സെക്രട്ടറി എ എൽ ഫ്രാൻസിസ് വെള്ളാറ്റിച്ചു, ഞാൻ ജോയിൻറ്റ് സെക്രട്ടറിയായി. ആ സെക്രട്ടറി മറ്റേ ഫ്രാൻസിസും ഞാൻ ജോയിൻറ്റ് സെക്രട്ടറിയായി, മാഷ പ്രസിഡന്റുമായി. അങ്ങനെ അതിൻ്റെ യൂണിയൻ്റെ സമരം, ഈ കനാൽ നടത്തുന്ന ആള് ചാലക്കുടിയിൽ മറ്റേ മുരിങ്ങൂര് സി കുമാരൻ നായരാ. അയാൾക്കാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാരായിട്ട് വലിയ അടുപ്പമാണ്. ഏറ്റവും വന്ന് ചീഫ് എഞ്ചിനീയറായിട്ടുള്ള ടി ചാത്തുണ്ണി വലിയ അടുപ്പത്തിലാണ്. അങ്ങനെ നോട്ടീസ് കൊടുത്തു, പുരുഷന് സ്ത്രീകൾക്കും ഇന്ന കൂലി, മറ്റേ ജോലി സമയം ഇത്ര സമയം. ഒരു പല കൺസലേഷൻ യോഗങ്ങളും വിളിച്ചു കൂട്ടി. അതിലൊന്നും കുമാരൻ നായർ പങ്കെടുക്കില്ല. അങ്ങനെ സമരം നടന്നു. അവസാനം അയാൾ ഓഫീസിന് മുമ്പിൽ സത്യാഗ്രഹം. അതൊരു പതിനഞ്ച് ദിവസത്തോളം സത്യാഗ്രഹം നടന്നു.
ലെങ്ത് ഏ ആ
എന്നിട്ടും
സ്റ്റോറി പൊളിക്കണം.
കൺസലേഷൻ വിളിച്ചു കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കില്ല. കുമാരൻ നായരുടെ മുരുകപുരം ചാലക്കുടി എന്നുള്ള കുറച്ച് ക്യാമ്പ് കൂലിക്കാരെ കൊണ്ടുവന്നു. അവരെ കൊണ്ട് ചെയ്യിക്കുകയായിരുന്നു. അപ്പോൾ ട്രെയിൻ തടയണം എന്ന് തീരുമാനിച്ചു. അത് നിങ്ങൾ തടഞ്ഞു, പക്ഷേ പോലീസ് നിങ്ങളെ ഞങ്ങളെ പിടിച്ചു മാറ്റി. ട്രെയിൻ മണ്ണ് കൊണ്ടുപോവുക. അത് നേരെ എ എസ് എൻ നമ്പീശൻ മാഷ് ആ പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ മറ്റേ വടക്കുമുറിക്ക് പോണ റോഡിൻ്റെ അവിടെ കേശവൻ്റെ ചായകൾ പെടും, അവിടെ ഇരുന്നിട്ട് കണ്ടു. അങ്ങനെ മാഷ് ഓടി വന്നു, റെയിലുമ്പോൾ തലവെച്ചു. അപ്പോഴേക്കും ട്രെയിൻ എന്ത് വന്നു, മണ്ണ് കൊണ്ട് വന്നു. മാഷ് തലയുടെ പെരടിക്ക് കയറാവുന്ന വിധത്തിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും ഈ പോലീസുകാരിൽ തന്നെ മാഷ് അറിയുന്ന ഒരാളുണ്ട്. അയാൾ റെയിലിൻ്റെ സ്ലിപ്പർ എടുത്തിട്ട് അവിടെ ഇട്ട കാരണം തടഞ്ഞു. അല്ലെങ്കിൽ മാഷ് മേത്തൂടെ കയറിയത്. അങ്ങനെ ഒരു വലിയ സമരം നടന്നു അവിടെ. ആ സമരത്തിൽ മുപ്പത്തി മൂന്ന് പേര് സ്ത്രീകളായിരുന്നു. അതിൽ എ എസ് എൻ നമ്പീശൻ മാഷ്, K P Aravindakshan, A N Shanmughan, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കെ കെ ബാലൻ ഒക്കെ ഉള്ള ആളുകളുടെ മറ്റേ വിയ്യൂർ സെൻട്രൽ ജയിലിലാക്കി. അതാണ് ഒരു സമരത്തിൻ്റെ കാര്യം.